ഫഹിമായ റംലാനിൽ നോമ്പും ഒഴിക്കല്ലേ, മുതൽ സക്കാത്ത് കൊടുക്കാൻ മടിക്കല്ലേ. പാടും ഇതൊക്കെയും ചെയ്യുവാൻ ഭീതിക്കുന്നു, പേടി ഒരാശകൾ ഉമ്മ പറയുന്നു. തടിക്കും സുഖമില്ല ഒട്ടും കുറവില്ല, താമസം കൂടാതെ മൗത്താകും ഞാനിപ്പോൾ. തൽക്ഷണം വൈദ്യനെ തേടി ഞാൻ പോയിട്ട് വന്ന് മരുന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ല. വിശ്വാസമില്ല എനിക്കൊരു പെണ്ണിനെ, വികൃതികളാകുന്നു നാരിമാരേറെയും. വിശ്വാസവഞ്ചന ചെയ്യാത്തോരാകുന്നു വളരെ കാണുവാൻ കഴിയൂല ലോകത്തിൽ. ഈസാ നബിയുടെ കാലത്തിലുണ്ടായ അതിശയമായ കഥയൊന്നു കേൾപ്പീരേ. കേൾപ്പിനൊരു നാളിൽ ഈസാ നബി തങ്ങൾ കബർസ്ഥാനം കൊള്ളെ കിടക്കുന്നൊരുവന്താൻ. അത്ഭുതം കണ്ടു നബിയും അടുക്കുമ്പോൾ അത്ഭുതബോധവും ലേശം അവനില്ല. അറ്റാസിച്ചിട്ട് കരയുന്നവനമ്മ ഉണ്ടായ സങ്കടം ചോദിച്ചറിയുന്നു. അറിവാനവർക്ക് ചൊല്ലിത്താ നബിയുള്ള, എന്നുടെ സങ്കടം തീർക്കണേ റൂഹുള്ള. ദുആ ചെയ്ത് റബ്ബേ ഈ അടിയാന്റെ സങ്കടം. ദുആയും കഴിഞ്ഞ് നബിയും മറഞ്ഞപ്പോൾ തക്ഷണം തന്നെ കബറും പിളർക്കുന്നു. സ്വന്തം മടിയിൽ തല വച്ച് മരന്താൻ സുഖത്തിൽ കിടത്തി അവളും ഇരുപ്പായി. സാധുവിൻ സംസാരം കേട്ടുക സാധുക്കൾ, സാധു മനുഷ്യനെ മണ്ണിൽ കിടത്തിയിട്ട് തുനിയും നിനക്കാശ ദയവില്ലേ.